നമസ്കാരം. 2 ദിവസം മുന്നേ OP-യിൽ വന്നൊരു പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ കയ്യിൻ്റെ ഇവിടെ ഭയങ്കര ചൊറിച്ചിലാണ്, എത്ര ചൊറിഞ്ഞിട്ടും മാറുന്നില്ല, രാത്രി ഫുള്ള് അറിയാതെ ഇരുന്ന് ചൊറിയാണ്, ഉറക്കത്തിലൊക്കെ ഞാൻ അറിയാതെ ഇരുന്ന് ചൊറിയാണ്, പിന്നെ രാവിലെ എണീക്കുമ്പോൾ അത് നീറ്റിലുകൊണ്ടാണ് നമ്മൾ എന്താണ് അവിടെ എന്ന് ഞാൻ നോക്കുന്നതെന്നൊക്കെ. നമ്മളങ്ങനെ നോക്കാൻ കയ്യിലവിടെ നോക്കിയ സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ള് വട്ടത്തിലായിട്ടൊരു ചൊറിഞ്ഞിട്ടൊരു റിങ് ആയിട്ടുള്ളൊരു ഷേപ്പിലൊരു ചൊറിച്ചിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ സെൻറ്റർ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യം ചൊറിച്ചിൽ വന്ന സമയത്ത് തന്നെ അതിപ്പോൾ പുറത്ത് പറയാനൊന്നുമില്ല, ചെറിയൊരു ചൊറിച്ചിലല്ലേ എന്നുള്ള രീതിയിൽ അവരടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചൊറിച്ചിലിനുള്ള ഓയിൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓയിൻമെൻറ്റ് പുരട്ടിയിട്ടുണ്ട്. പിന്നീട് അത് അവർക്ക് എന്താ, അവർ 2 ദിവസം കൊണ്ട് ആ ചൊറിച്ചിൽ പോയി. പക്ഷേ വീണ്ടും ആ ചൊറിച്ചിൽ വന്നു. അങ്ങനെ അവർ 2-3 ദിവസം ഇങ്ങനെ ഓയിൻമെൻറ്റും സ്വന്തമായിട്ടുള്ള ചികിത്സകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത് മാറാത്തതുകൊണ്ടാണ് നമ്മൾ വന്ന് കാണിച്ചത്. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ എന്താ, റിംഗ് വേം അല്ലെങ്കിൽ വട്ടച്ചൊറിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഹിസ്റ്ററി എടുത്ത സമയത്ത് വീട്ടിലിത് വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ആ വീട്ടിൽ ഹസ്ബൻഡിനുണ്ട്, മക്കൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അതേ രീതിയിൽ സ്പ്രെഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളിതിൽ നിന്ന് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരുന്ന ഒരു അസുഖമാണ് vattachori അല്ലെങ്കിൽ റിംഗ് വേം ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഈ ഒരു അസുഖത്തിനെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് പറയുന്നത്. ഞാൻ doctor Afiya Alloor, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. vattachori അല്ലെങ്കിൽ റിംഗ് വേം ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു ഡെർമറ്റോഫൈറ്റ് പകർത്തുന്ന ഒരു അസുഖമാണ്. ഇതൊരു ഫംഗസ് ഇൻഫെക്ഷനാണ്. നമ്മുടെ വേൾഡിൽ തന്നെ കാണുന്നതിൽ ഫംഗസ് ഇൻഫെക്ഷനിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ റിംഗ് വേം എന്ന് പറഞ്ഞ ഇൻഫെക്ഷനാണ്. ഇതിൻ്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവും. എല്ലാവരും കൂടുതലായിട്ട് കേൾക്കുന്ന ഒരു ലക്ഷണങ്ങൾ തന്നെയാണ് ചൊറിച്ചിൽ. ഇത്രയും ചൊറിച്ചിലിന് സുഖമുള്ള അസുഖങ്ങൾ വേറെ ഇല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ തന്നെ ഇപ്പോൾ കൂടുതൽ ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ചൊറി നിൽക്കുന്നില്ല, ചൊറിയുന്നിടത്തോളം കൂടുതൽ വീണ്ടും വീണ്ടും ഇത് ചൊറിയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കും. അതേപോലെ തന്നെ രോഗികളിത് വിചാരിക്കുന്നത് ചൊറിഞ്ഞാലിത് കുറയുന്നുള്ളത്. പക്ഷേ ഇതിവിടെ ചൊറിയുന്നിടത്തോളം എന്താ വെച്ചാൽ ആ ഭാഗത്തിൽ ചൊറിച്ചിൽ കുറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ നേരെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ ചൊറിച്ചിൽ വീണ്ടും വരികയും ചെയ്യും. ഇങ്ങനെയുള്ളൊരു അസുഖമാണിത്. ഇതെന്ന് വെച്ചാൽ ഒരു ഫംഗസാണിത് പടർത്തുന്നത്. മെയിനായിട്ട് 2 സ്പീഷീസാണ് ഈ അസുഖം പടർത്തുന്നത്, ട്രൈക്കോഫൈറ്റോൺ റൂബ്രം, അതേപോലെ ട്രൈക്കോഫൈറ്റോൺ ടോൺസുറൻസ് എന്ന് പറഞ്ഞിട്ട്. ഇതിലെന്താണെന്നൊന്നും നമുക്ക് കാര്യമില്ല, കാരണം ഈ രണ്ട് സ്പീഷീസാണ് ഈ അസുഖങ്ങൾ പെട്ടെന്ന് തന്നെ പടർത്തുന്നത്. കൂടുതലായിട്ട് നമ്മൾ അഡോൾസൻ്റ് ഏജ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ കുറച്ച് വയസ്സായിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. സ്ത്രീകളിലും ഇതേപോലെ തന്നെ ഇത് കൂടുതലായിട്ട് നമ്മുടെ ബ്രസ്റ്റിൻ്റെയൊക്കെ മടക്കുകളിൽ, അതേപോലെ തന്നെ തൊടയിടുക്കുകളിൽ, കയ്യിൻ്റെയൊക്കെ മടക്കുകളിലൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇതന്നെ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു അസുഖമായതുകൊണ്ടാണ്, ഇതിനൊരു പറച്ചിലുണ്ടല്ലോ, ഇത് നമ്മളെ വ്യക്തി ശുചിത്വം കുറവായതുകൊണ്ടാണെന്നുള്ളൊരു പറച്ചിലുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇത് പുറത്ത് പറയാൻ മടിയുള്ളതുകൊണ്ട് തന്നെ എന്താണ് നമ്മളെ കയ്യിൽ കിട്ടുന്ന ക്രീം, അല്ലെങ്കിൽ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഒരു ക്രീം വാങ്ങുക, അത് തേക്കുക, എന്നിട്ട് അപ്പോൾ ചൊറിച്ചിൽ മാറും. പക്ഷേ അത് പിന്നെയും വരുമ്പോൾ വീണ്ടും എടുത്ത് തേക്കുക. അങ്ങനെ അങ്ങനെ ഇതിനെ ഈ ഫംഗസ് ഇൻഫെക്ഷനെ എല്ലാവരും ഇങ്ങനെ എന്താണ് ക്രീമും കാര്യങ്ങളും തേച്ചിട്ട് തന്നെ മാറ്റുകയാണ് ചെയ്യുന്നത്.
പക്ഷേ അതിനവിടെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കിട്ടുന്നില്ല. ആ സമയത്ത് മാത്രമാണ് ഇതിനെന്താണ് പരിഹാരം എന്നുള്ളത് ആൾക്കാർ തേടി പോകുന്നുള്ളൂ. സ്വന്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത് മാറുന്നില്ല അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം ആവുന്നില്ല എന്നുള്ളത് ആവുമ്പോഴും മാത്രമാണ് ഇതിനൊരു ഡോക്ടറെ കാണാനും അവർ ശ്രമിക്കുന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ എന്താ വെച്ചാൽ തുടക്കത്തിൽ ഒരു ചെറിയൊരു റിംഗ് വേമിൻ്റെ ഇൻഫെക്ഷനാണ് അല്ലെങ്കിൽ ചെറുതായിട്ടൊരു വട്ടച്ചൊറിൻ്റെത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിനൊരു ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ ഇത് ഒരിക്കലും ഇതിൻ്റെ സ്പ്രെഡിലേക്ക് പോകുന്നില്ല, അതേപോലെ തന്നെ ഇതിൻ്റെ ആഴത്തിലേക്ക് പോകുന്നില്ല, വേറെ സ്ഥലങ്ങളിലേക്ക് ഇത് പോകാതെ തന്നെ നമുക്കത് തടയാൻ പറ്റും. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വരുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിംഗ് വേമിൻ്റെ ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും കാണുന്ന സമയത്ത് തന്നെ ഒരു ഡോക്ടറെ സമീപിച്ചുകൊണ്ട് തന്നെ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതിന് സ്റ്റിറോയിഡ് എടുക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്റ്റിറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് ഇതിന് കൂടുതൽ ആൾക്കാരും നമ്മളിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങുന്ന ഓയിൻമെൻറ്റ്സിൽ സ്റ്റിറോയിഡിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എന്താ വെച്ചാൽ ആ ഭാഗത്ത് നമ്മളിത് എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഭാഗത്ത് ഈ അതിൻ്റെ ഒരു ഇമ്മ്യൂണിറ്റിനെ കുറക്കും. ഇപ്പം നമ്മൾ ഈ ഭാഗത്താണ് ഇവിടെ ഇതിനെ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ ഈ ഭാഗത്തിലെ ഇമ്മ്യൂണിറ്റി കുറച്ചിട്ട് അപ്പോൾ ഇവിടുത്തെ ഈ അസുഖം മാറി. പക്ഷെ അതെന്തായി നേരെ ഉള്ളിലേക്ക് പോയിട്ട് വേറെ എവിടെയെങ്കിലുമായിട്ട് സ്പ്രെഡായിട്ട് വരും. പക്ഷെ നമ്മളെന്ത് വിചാരിക്കുക, ഇവിടെ ഉള്ളത് എന്താണ് നമ്മൾ തേച്ചപ്പോൾ മാറിയല്ലോ, പക്ഷെ അത് വേറെ വന്നത് നമ്മൾ വേറൊരു അസുഖമായിട്ടാണ് കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് ഇവിടെ തേച്ചത് ഇവിടെ അമർത്തിയോണ്ട് മാത്രമാണ് അപ്പുറത്ത് പോയിട്ട് അത് പൊന്തുന്നത്. നമ്മളത് ഹോമിയോപ്പതിയിലൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളതിൻ്റെ റൂട്ട് കോസ് കണ്ടിട്ട് തന്നെയാണ് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ ഇപ്പം നമ്മളീ പറഞ്ഞത് തന്നെ എന്തായാലും ചൊറി, ചൊറിയോട് ചൊറി എന്ന് പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. എത്ര ചൊറിഞ്ഞാലും മതിയാവില്ല, ചൊറിയുന്നിടത്തോളം നമുക്ക് ആ ഒരു സുഖം കിട്ടുന്ന രീതിയിലുള്ള ചൊറിച്ചിലാണ് ഉണ്ടാവുക. അപ്പോൾ എന്താ വെച്ചാൽ എന്തൊക്കെയാണ് കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ, കത്തിയോ പേനയോ എന്താണ് കയ്യിൽ കിട്ടുന്നത് അതുകൊണ്ടൊക്കെ ഇട്ടിട്ട് ചൊറിയും. ആ ചൊറിയുന്ന സമയത്ത് കുറച്ച് സുഖം കിട്ടും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കൂടുതലായിട്ടത് നീറ്റലും പിന്നെ പുകച്ചിലും അല്ലെങ്കിൽ അവിടുന്ന് രക്തം വരുന്ന രീതിയിലും അങ്ങനെയൊക്കെ ആവും. ഇതിൻ്റെ സാധാരണ ലീഷൻ എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിൽ വട്ടത്തിലൊരു ഇതുണ്ടാവും, അതിനാണ് ആ റിങ് എന്ന് പറയുന്നത്. പക്ഷേ ഈ വേം എന്നുള്ള വേർഡ് ഇതിൽ മിസ്പ്ലേസ്ഡ് ആയിട്ട് വന്നതാണ്. കാരണം അതൊരിക്കലും വേമിൻ്റെ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വേം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ വരിക എന്നുള്ളത്, ആ രീതിയിലേ അല്ല, ഇതൊരു ഫംഗസ് ഇൻഫെക്ഷൻ തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ഒരു വട്ടത്തിലുള്ള ഒരു ചൊറി ഉണ്ടാവും, അതിൻ്റെ സെൻറ്ററിൻ്റെ ഭാഗം നല്ല ക്ലിയർ ആയിട്ടുണ്ടാകും, അതിൻ്റെ ചുറ്റോടുള്ള ആ ഭാഗത്തായിരിക്കും പെരിഫറിയിലാണ് കൂടുതലായിട്ട് ലീഷൻസ് കാണിക്കുക. പെരിഫറിയിൽ ഇങ്ങനെ കുത്തു കുത്തായിട്ടുള്ള ഒരു ലീഷനായിട്ടാണ് കാണിക്കുക. അതിൽ ഫുള്ള് ചെറിയ ചെറിയ ഡിസ്ചാർജുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഡിസ്ചാർജ് തട്ടുമ്പോഴേ അല്ലെങ്കിൽ അവിടെ നമ്മൾ നഖം കൊണ്ടിട്ടിട്ട് ചൊറിയുന്ന സമയത്ത് അത് നഖത്തുനിന്ന് അടുത്ത സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ അസുഖം ഒരാളുടെ നിന്ന് മറ്റൊരാളുടെയിലേക്ക് പകരും. ഇത് കണ്ടാജിയസ് ഡിസീസ് തന്നെയാണ്, അതേപോലെ പകർച്ചവ്യാധിയായിട്ടുള്ളൊരു അസുഖം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വീട്ടിലിപ്പോൾ നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തോർത്ത് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേറെ എന്തെങ്കിലും, നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയുമ്പോൾ ഫോമൈറ്റ്സ് എന്ന് പറയും. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആ കർച്ചീഫ് കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് വേറെ ആൾ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് അവർക്ക് സ്വാഭാവികമായിട്ടും അത് അവർക്ക് സ്പ്രെഡ് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ സ്പ്രെഡ് ഒരു വീട്ടിലൊരാൾക്കുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വേഗം വേഗം കിട്ടുന്നത്. ഇപ്പോൾ കുട്ടികൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ പാരൻസിനോ കാര്യങ്ങൾക്കോ അതിൻ്റെ അത് സ്പ്രെഡ് പെട്ടെന്നുണ്ടാവും. അതേപോലെ തന്നെ ഇത് കൂടുതലായിട്ട് കാണും ഹോസ്റ്റലിൽ, അതേപോലെ ക്യാമ്പുകൾ കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക്. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഇവർ റൂംസിൽ ബെഡ് ഷെയർ ചെയ്യും, അതേപോലെ പുതപ്പ് ഷെയർ ചെയ്യും. പിന്നെ ക്യാമ്പുകളിലൊക്കെ നമുക്കറിയാലോ, ഇപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കേസ് എടുക്കുന്ന സമയത്ത് ഈ അസുഖം, അതേപോലെ സ്കാബീസ്, ഇങ്ങനത്തെയൊക്കെ അസുഖങ്ങളൊക്കെ നമ്മൾ കേസ് എടുക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ക്യാമ്പ് കഴിഞ്ഞിരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂടെ എന്താ ഹോസ്റ്റലിലെ കാര്യങ്ങളോ നിന്നിട്ട് വരികയാണെങ്കിൽ അവർ പ്രത്യേകിച്ച് ഇങ്ങോട്ട് തന്നെ പറയും. ഹോസ്റ്റലിൽ ഇപ്പോൾ നമ്മൾ ചില ഇതിലൊക്കെ നമ്മൾ ക്യാമ്പിലൊക്കെ പോകുമ്പോൾ പറയാറുണ്ട്, ഹോസ്റ്റലിൽ എന്താണ് ഒരു മൊത്തമായിട്ട് നോക്കുമ്പോൾ ഒരു വട്ടച്ചൊറിൻ്റെ അസുഖം ഉണ്ടാവും കുറേ പേർക്ക്. അത് ഇതുകൊണ്ട് തന്നെയാണ്, ഇങ്ങനെ ഒരാളുടെ നിന്ന് മറ്റൊരാളുടേക്ക് ഇങ്ങനെ സ്പ്രെഡായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഹോസ്റ്റലിലൊക്കെ ഈ അസുഖം കൂടുതലായിട്ട് സ്പ്രെഡ് ആവുന്നത്. അതേപോലെ ഇത് കൂടുതലായിട്ട് കാണിക്കുന്നത് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർക്ക് ഈ അസുഖം പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. ഡയബറ്റീസ് കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. ഗ്ലൂക്കോസിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് തന്നെ ഫംഗസിൻ്റെ വളർച്ചയെ തന്നെ ഫേവർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അവർക്ക് എന്താണ് ഈ ഫംഗസിൻ്റെയൊക്കെ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരും. കാലിൻ്റെ ഇടയിൽ, കാലിൻ്റെയൊക്കെ നമ്മളെ കാലിൻ്റെയൊക്കെ ഇടയിലുള്ള ഭാഗത്ത്, അതേപോലെ തന്നെ മടക്കുകളിലൂടെ, അല്ലെങ്കിൽ ഈ തലേൻ്റെ ഭാഗത്ത്, ഇങ്ങനെ കുറേ സ്ഥലത്തും അവർക്ക് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ അമിതവണ്ണമുള്ള ആൾക്കാർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മടക്കുകൾ, എല്ലാ മടക്കുകളും ഫോൾഡ്സ് ആയിട്ട് ഇങ്ങനെ മടങ്ങി മടങ്ങി നിൽക്കുന്നുണ്ടാവും അവർക്ക്. അപ്പോൾ ഈ ബ്രസ്റ്റിൻ്റെ താഴെ, സ്ത്രീകളിലെ ബ്രസ്റ്റിൻ്റെ താഴെ, അതേപോലെ വയറിൻ്റെ താഴെയൊക്കെ ഒരു മടക്കായിട്ട് വരുന്ന ആ ഭാഗങ്ങളിൽ, പിന്നെ ഈ ഗ്രോയിൻ ഭാഗങ്ങളിൽ, അതേപോലെ തന്നെ തൊടയിടുക്കുകളിൽ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ മടക്കുകളിൽ എന്താ വെച്ചാൽ ഈർപ്പം കൂടുതലായിട്ട് നിൽക്കും. അതേപോലെ തന്നെ അവർക്ക് സ്വെറ്റിങ്ങൊക്കെ കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ അവർക്ക് ഇപ്പം നമ്മൾക്കൊന്നും വിയർത്തെന്ന് വെച്ചിട്ട് എപ്പോഴെപ്പോഴും പോയിട്ട് കുളിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ വിയർപ്പ് അവിടെ തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ അവർക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അത് വന്നാൽ വിട്ടു പോകാനും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരിൽ. കാരണം എന്താ വെച്ചാൽ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ അവിടെ വന്നു, അപ്പോൾ അവർ പിന്നെയും പിന്നെയും വിയർക്കുക തന്നെയാണ്. കാരണം ആരും നമ്മളിപ്പോൾ ഓരോ വിയർപ്പിനും ആരും പോയിട്ട് കുളിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഓരോ വിയർപ്പും പോയിട്ട് നമ്മൾ കഴുകാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇൻഫെക്ഷൻ കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ കാണുന്ന ഒരാൾക്കാരാണ് അലർജിക്ക് മെഡിസിൻ എടുക്കുന്ന ആൾ, അല്ലെങ്കിൽ അലർജിക്ക് എന്തെങ്കിലും അലർജി കൂടുതലായിട്ടുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാർ മെഡിസിനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും അവർ ഇമ്മ്യൂണോ സപ്രസീവ് ആയിട്ടുള്ള മെഡിസിൻസാണ് എടുക്കുക. അപ്പോൾ അവർ ഇമ്മ്യൂണിറ്റീനെ ഓൾറെഡി ഇത് കുറക്കുക ചെയ്യുക. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർക്ക് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരും. അതേപോലെ ഇവർക്ക് എന്താ സംഭവിക്കുന്നത്, ഇമ്മ്യൂണിറ്റി ഓൾറെഡി കുറവാണ്, അപ്പോൾ അതിൻ്റെ കൂടെ ഇമ്മ്യൂണോ സപ്രസൻസ് ആയിട്ടുള്ള മെഡിസിൻസാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അലർജി കാര്യങ്ങളുള്ള ആൾക്കാർക്കും അതേപോലെ ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, നമ്മൾ ഹൈജീൻ കുറവുള്ള ആൾക്കാർക്കാണ്, അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് പറയാൻ മടിയുള്ളൊരു അസുഖമാണെന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് കൂടുതലായിട്ട് കാണാം. നമ്മൾ വ്യക്തി ശുചിത്വം കുറവുള്ള ആൾക്കാർക്ക്. ഇങ്ങനെയുള്ളവർക്ക് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ തന്നെ, വിയർപ്പ് കൂടുതലായിട്ട് അവരുടെ തങ്ങി നിൽക്കും. അതേപോലെ തന്നെ സ്കിന്നൊക്കെ എപ്പോഴും ഭയങ്കര അത്രയും നല്ല നീറ്റും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഈ ഇൻഫെക്ഷനൊക്കെ വേഗം വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെയല്ല വേറൊരു വിഭാഗമാണ് ഡ്രൈ സ്കിന്നായിട്ടുള്ള ആൾക്കാർ. ഡ്രൈ സ്കിന്നിന് പൊതുവേ ഇങ്ങനത്തെ സ്കിന്നിൻ്റെ എല്ലാ അസുഖങ്ങളും വേഗം വരും. സ്കിന്നിന് ഒരു ഓയിലിയാണ് കൂടുതൽ വേണ്ടത്. സ്കിന്ന് ഓൾറെഡി നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുമ്പോൾ ഫംഗസിൻ്റെ ഇൻഫെക്ഷനൊക്കെ കൂടുതലായിട്ട് അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ തല മുതൽ കാലിൻ്റെ അടിവരെ ഒരേപോലെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ഓരോ ഭാഗത്ത് ഇത് വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ പേര് മാത്രം മാറുന്നല്ലാതെ ഇതിന് പ്രത്യേകിച്ച് വേറെ എല്ലാം ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷനാണ്. തലയിൽ വരുമ്പോൾ നമ്മളതിനെ ടീനിയ കാപ്പിറ്റിസ് എന്ന് പറയും. അത് ചിലപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡാൻഡ്രഫ് ആയിട്ടോ അങ്ങനെയൊക്കെ അതിന് പ്രസൻറ്റ് ചെയ്യാം. ഇനി ഇത് ചില ആൾക്കാർക്ക് താടിയിൽ വരും, അപ്പോൾ അതിന് ടീനിയ ബാർബി എന്ന് പറയും. പിന്നെ ചില ആൾക്കാർക്ക് കയ്യിൻ്റെ ഉള്ളിലൊക്കെ വരും, അപ്പോൾ അതിന് ടീനിയ മാനോ എന്ന് പറയും. ചില ആൾക്കാർക്ക് നഖങ്ങളിൽ വരും. നഖങ്ങളിൽ വരുമ്പോൾ സമയത്ത് എന്താ വെച്ചാൽ നഖങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടുന്ന പോലെ അല്ലെങ്കിൽ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരു വേസ്റ്റ് ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് ഡെബ്രിസൊക്കെ അടിഞ്ഞു കൂടിയിട്ട് കാണും. അതിനെ നമ്മൾ ഒനിക്കോമൈക്കോസിസ് അല്ലെങ്കിൽ എന്താണ് നഖത്തിൻ്റെ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ തന്നെ അതിനെ പറയും. അത് വേറെ തന്നെ ഒരു കണ്ടീഷനാണ്. ഒനിക്കോമൈക്കോസിസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടുതലായിട്ട് നമുക്ക് ക്ലിനിക്കൽ കേസ് കിട്ടുന്ന ഒരു കണ്ടീഷനാണ്. ചില ആൾക്കാർക്ക് കാലിൻ്റെയൊക്കെ ഈ ഇടയിൽ ഇങ്ങനെ കാണിക്കും. അതിന് നമ്മൾ വിചാരിക്കും അവർ നനഞ്ഞിട്ട് അല്ലെങ്കിൽ കൂടുതൽ വെള്ളത്തിൽ പണിയെടുക്കുന്നതുകൊണ്ടാണെന്നുള്ളത്. അത് ശരിക്കും എന്താ വെച്ചാൽ ടീനിയ പെഡിസ് എന്ന് പറയും. അത് ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ തന്നെയാണ്. അല്ലെങ്കിൽ അതിനെ അത്ലറ്റ്സ് ഫുഡ് എന്ന് പറയും. കൂടുതലായിട്ട് സ്പോർട്സ് മാൻസ് അല്ലെങ്കിൽ അത്ലറ്റ്സിന് അങ്ങനത്തെവർക്കൊക്കെ കാണും ഈ ടൈറ്റ് ആയിട്ടുള്ള ഷൂസ് കൂടുതലായിട്ട് സമയം ധരിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ഷൂസ് സോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഇങ്ങനെ കാലിൻ്റെ വിരലിൻ്റെ ഇടയിലും കാണാറുണ്ട്. ഇനി അതേപോലെ മെയിനായിട്ട് കാണുന്ന ഒരു ഇതാണ് ടീനിയ ക്രൂറിസ് എന്ന് പറഞ്ഞത്. അതെന്താ ഈ നമ്മളെ ഗ്രോയിൻസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ തൊടയിടുക്കുകളിൽ അത് ഒരു രക്ഷയില്ലാത്തൊരു കണ്ടീഷനാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ചൊറിച്ചിലായിരിക്കും, ഇതൊന്നും പറയാനും പറ്റില്ല. അണ്ടർ ഗാർമെൻറ്റ്സ് ഇട്ടാൽ കൂടുതൽ ചൊറിച്ചിലായിരിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് ഇതൊന്ന് കൂടും. പുരുഷന്മാരിലും കൂടുതലായിട്ട് ടൈറ്റായിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ധരിക്കുക, അതേപോലെ ഫുൾ ടൈം ജീൻസ് ധരിച്ച് നടക്കുന്ന ആൾക്കാർക്ക്, പിന്നെ ഈ എന്താണ് ജിമ്മിന് കാര്യങ്ങൾക്കൊക്കെ ആ ഒരു രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നത്, അവരത് വീണ്ടും പിറ്റേന്നും അതേ രീതി ആ ഡ്രസ്സ് തന്നെ പിറ്റേന്നും ധരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ലോറി ഡ്രൈവേഴ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരേപോലെ ഇരുന്നിട്ട് അവരെ ഡ്രസ്സൊക്കെ അവരെ എപ്പോഴും എപ്പോഴും മാറ്റുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ കുളികൾ അതേപോലെ രണ്ട് നേരമുള്ള കുളികളൊക്കെ അവർക്ക് കുറവായിരിക്കും. ലോങ് ഡ്രൈവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഇതിന് ടീനിയ ക്രൂറിസ് കൂടുതലായിട്ട് വരും. അതിൻ്റെ കൂടെ അവിടെ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരാം, പിന്നെ അവിടുത്തെ ചൊറിച്ചിൽ കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ ഈ മറ്റേ ഇപ്പോൾ ഈ കയ്യുമ്മലോ കാലുമ്മലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വെയിൽ കൊണ്ടിട്ട് ഇതൊക്കെ ഒന്ന് മാറാനുള്ള ചാൻസ് ഉണ്ട്. ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയും കൂടിയില്ല. അപ്പോൾ അതുകൊണ്ട് ചൊറിച്ചിലും കാര്യങ്ങളും കൂടുതലായിരിക്കും. പിന്നെ കാണുന്നതാണ് ടീനിയ കോർപ്പോറിസ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളെ ബോഡിയിൽ എവിടെയും വരാം. നമ്മളെ ബാക്കിൽ കൂടുതലായിട്ട് ഇത് ബാക്കിലൊക്കെയാണ് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കാണാം, ബാക്കിൽ കാണും, അതേപോലെ വയറിൻ്റെ ഭാഗങ്ങളിൽ കാണും. പിന്നെ ബോഡിൻ്റെ എവിടെയും കാണുകയാണെങ്കിൽ നമ്മളതിനെ ടീനിയ കോർപ്പോറിസ് എന്ന് പറയും. ഇങ്ങനെയൊക്കെ ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഒരു ഫംഗസിൻ്റെ ഇൻഫെക്ഷനാണ്. ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലും ബോഡിൻ്റെ ഒരു ഭാഗത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇതിന് ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ് ഇതിന് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇതിൽ പിന്നെ പേഷ്യൻസ് നമ്മളടുത്ത് OP-യിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് അല്ലെങ്കിൽ എന്ത് തരം മെഡിസിൻസ് എടുത്തിട്ടും നമ്മൾ vattachori വിട്ടു പോകുന്നില്ല, അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരികയാണെന്നുള്ളത്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ അവരുടെ ജീവിത ശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇപ്പം ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. എന്തായാലും രണ്ട് നേരം കുളിക്കുക എന്നുള്ളത് ഒരു അവരെ ഒരു റൂട്ടീനായിട്ട് മാറ്റുക. ഇതിലെന്താ വെച്ചാൽ കുളിക്കുന്ന സമയത്ത് നോർമൽ വാട്ടറിൽ തന്നെ കുളിക്കാൻ നോക്കുക. ഇങ്ങനെ ചൊറിയൊക്കെ ഉള്ള ആൾക്കാരെന്താ വെച്ചാൽ എപ്പോഴും ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് പണ്ട് മുതലേ ഉണ്ടല്ലോ. കാരണം ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ചൊറി ആ സമയത്ത് കുറയും. അതുകൊണ്ട് എന്താ വെച്ചാൽ എല്ലാവർക്കും ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിലൊക്കെ ആവുന്ന സമയത്ത് ഫംഗസിന് ഒന്നും കൂടി വളരാനുള്ള സാധ്യത കൂടുക ചെയ്യുക. അതായത് അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും കൂടുക ചെയ്യുക. അപ്പോൾ നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെ കുളിക്കുക എന്നുള്ളത് ശീലമാക്കുക. അത് രണ്ട് നേരം തന്നെ കുളിക്കുക. അതേപോലെ തന്നെ നമ്മൾ കുളി കഴിഞ്ഞു, അപ്പോൾ ആ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഈർപ്പെല്ലാം അല്ല നമ്മൾ ആ ഒരു ബോഡി മൊത്തം ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം വസ്ത്രം ധരിക്കുക. അല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ആ കുളിച്ചു കഴിഞ്ഞൊക്കെ ഒറ്റയടിക്ക് ഡ്രസ്സ് ഇട്ടു, അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഓൾറെഡി നമ്മുടെ ബോഡിയിൽ ഈർപ്പുണ്ട്, അതിൻ്റെ മേലെ നമ്മൾ ആ ഡ്രസ്സ് ഇട്ടു, ചിലപ്പോൾ ഡ്രസ്സും ചിലപ്പോൾ അത്രത്തോളം നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും ഇൻഫെക്ഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ആ അലക്കിയിട്ടാനുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഡ്രസ്സ് നന്നായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാഷ് ചെയ്യുക. മറ്റുള്ള എല്ലാവരുടെ ഡ്രസ്സിൻ്റെ കൂടെ ഇട്ടിട്ട് വാഷിംഗ് മെഷീനിലിടാതെ നമ്മളുടെ ആ ഡ്രസ്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാഷ് ചെയ്യുക. പറ്റുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് തന്നെ അലക്കുക. നമ്മളിപ്പോൾ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ നല്ല വെയിലത്തിട്ടിട്ട് തന്നെ ഉണക്കുക. അതേപോലെ തന്നെ അയൺ ചെയ്തിട്ടും കൂടി അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പോർസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഫംഗസിൻ്റെ ഇൻഫെക്ഷനിൽ മെയിനായിട്ടൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഫംഗസിൻ്റെ സ്പോർ ഉണ്ടാവും. അത് എവിടെയെങ്കിലും പോയിട്ട് പറ്റി പിടിച്ച് നമ്മുടെ ഡ്രസ്സിലൊക്കെ തന്നെ പറ്റി പിടിച്ച് അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുക ചെയ്യുക. അതങ്ങനെ അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടു പോകില്ല, അത് അവിടെ തന്നെ നിൽക്കും. നമ്മൾ ഈ ഡ്രസ്സ് ഒരു ഒറ്റ എന്താണ് അലക്കലോട് കൂടി അതങ്ങനെ ഒന്നും പോകില്ല. അതിന് നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്യുക, അതേപോലെ തന്നെ അത് വെയിലത്തിട്ടിട്ട് ഉണക്കുക, പിന്നെ അയൺ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ അതിൻ്റെ സ്പോർസ് പോവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. അതേപോലെ പിന്നെ നമ്മൾ ഡ്രസ്സ് ധരിക്കുമ്പോൾ പിന്നെ നമ്മൾ ഡ്രസ്സ് ധരിക്കുന്ന സാധനം എപ്പോഴും കോട്ടൻ്റെ ഡ്രസ്സ് തന്നെ ആകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നൈലോണ്, സിന്തറ്റിക്, പിന്നെ ജീൻസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. സ്ത്രീകളെ കേസിലും ഇതന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ കോട്ടൺ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുപാട് രീതിയിലുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താ വെച്ചാൽ നമുക്ക് എന്താണ് കളറും അതിൻ്റെ ചൊറുക്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഈ ക്വാളിറ്റി അവിടെ പോകും. ഈ കോട്ടണും കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷനൊക്കെ പരമാവധി കുറക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ളതാണ് തടി കൂടിയ ആൾക്കാർക്ക് ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ആൾക്കാരെന്താ വെച്ചാൽ നമ്മൾ എന്തായാലും നമ്മൾ ശരീരത്തിൻ്റെ ഒരു എന്താണ് ഒബീസിറ്റി എന്നുള്ള കാര്യം എന്തായാലും കുറക്കാൻ നോക്കുക. ഈ വയറിൻ്റെ അടിഭാഗത്ത്, അതേപോലെ ബ്രസ്റ്റിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെയൊക്കെ വരുന്നവർക്ക് ആ ഭാഗത്തുള്ള തടികൾ കാര്യങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ മെഡിസിൻ എടുക്കുന്നതോടുകൂടി നമ്മൾ ഈ കുറച്ച് ജനറൽ മാനേജ്മെൻറ്റ് കൂടി ചെയ്താൽ ഇത് പെട്ടെന്ന് കുറക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അതന്നെ ചെയ്യണമെന്ന് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു ഡ്രൈ സ്കിന്നായിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും അവർ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നും കാര്യങ്ങളും ശരിയാക്കി എടുക്കണം. അപ്പോൾ അങ്ങനത്തെവർക്ക് എന്താ വെച്ചാൽ ഒരു 20 കിലോ ആണ് നമ്മുടെ ബോഡി എന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളം അവിടെ വേണം. അപ്പോൾ നമ്മളൊരു 60 കിലോ 80 കിലോ ഉണ്ടെങ്കിൽ 4 ലിറ്റർ വെള്ളമായി. നമ്മളെല്ലാവരോടും 2 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 3 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ശരീരത്തിൻ്റെ ആനുപാതികമായിട്ടുള്ള വെള്ളം കാര്യങ്ങളും നമ്മൾ ശരീരത്തിലേക്ക് എത്തണം. അപ്പോൾ ഈ ഡ്രൈ സ്കിന്നും കാര്യങ്ങളും കുറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കാര്യങ്ങളും അവിടെ കുറച്ച് കുറക്കാൻ പറ്റും. അതേപോലെ നമ്മളിപ്പോൾ ഈ ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് എന്താണ് ഇടയ്ക്കൊക്കെ ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട്, ഇപ്പോൾ ഈ എന്താണ് ലോറിയിലൊക്കെ ലോങ് ഡ്രൈവ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എപ്പോഴും ഇങ്ങനത്തെ കേസ് കാണാറുണ്ട്. ഈ ബട്ടക്സിൻ്റെ ഈ ബട്ടക്സിൻ്റെ താഴ്ഭാഗങ്ങളിലൊക്കെ ഈ ഒരു ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരേ കുഷ്യൻ്റെ സീറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഡ്രൈവിംഗ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ എന്താ വെച്ചാൽ എപ്പോഴും അവിടെ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെവരൊക്കെ എന്താ വെച്ചാൽ ഒന്ന് ഇതിൻ്റെ ഇടയിലൊന്ന് ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ അതേപോലെ ഒന്ന് എണീറ്റ് നടന്നിട്ടൊക്കെ ഒന്ന് കുറച്ച് നേരം നമ്മൾ വണ്ടിക്കൊന്ന് സൈഡ് ചെയ്തിട്ട് എണീറ്റ് നടന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കുമ്പോൾ ആ ഒരു ഈർപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ ഈ ചൊറി കുറയാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ് കുളിക്കുന്ന സമയത്ത് സോപ്പ് കൊണ്ടിട്ടിട്ട് ഉരച്ചിട്ടില്ല കുളി എന്നുള്ളത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ഇൻഫെക്ഷന് ഇവർക്ക് വന്ന ഇൻഫെക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ് കാരണമാക്കുന്നത്. ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൈൽഡായിട്ടുള്ള സോപ്പുകൾ ഉപയോഗിക്കുക. ഇങ്ങനത്തെ എപ്പോഴും പറയാറുണ്ട് ലിക്വിഡ് സോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നമല്ല എന്നുള്ളത്. അതേ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഹാർഡ് സോപ്പുകൾ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് മൈൽഡായിട്ടുള്ള വീര്യം കുറഞ്ഞ് നമുക്ക് അവൈലബിൾ ആയിട്ട് അപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നെങ്കിൽ വീര്യം കുറഞ്ഞിട്ടുള്ള സോപ്പുകൾ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്പ്രെഡ് കുറക്കാൻ പറ്റും ഇതിൽ. പിന്നെ ഇപ്പോൾ ഈ ഓൾറെഡി ഇൻഫെക്ഷനുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന സോപ്പ് മറ്റോലും എടുത്തിട്ട് അതന്നെ ഉപയോഗിക്കാതിരിക്കുക. വീട്ടിലേക്കാവുന്ന സമയത്ത് ഇവർക്ക് സെപ്പറേറ്റ് ആയിട്ട് സോപ്പ് മാറ്റി വെക്കുക. അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ് ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ, നമ്മളതിനൊരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്തിട്ട് ആ കുളിക്കുന്നില്ലേ ചെയ്യുക, അങ്ങനത്തെ ചെയ്യുക. അതന്നെ എപ്പോഴും ഈ സോപ്പ് ഇട്ടിട്ട് ഉരക്കുന്ന സ്വഭാവം എന്തായാലും ഒഴിവാക്കുക. നെയിൽസിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഓനിക്കോമൈക്കോസിസ് എന്നാണ് എൻ്റെ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ നെയിൽസിൽ കാണുന്നുള്ളത്. അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ നെയിൽസ് നന്നായിട്ട് ട്രിം ചെയ്തിട്ട് എപ്പോഴും നല്ല രീതിയിൽ ട്രിം ചെയ്തിട്ട് നെയിൽസ് വെക്കുക. കാരണം ഇവർ ഓൾറെഡി നെയിൽസ് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ചൊറിയും, അപ്പോൾ അവിടേക്കും അതിൻ്റെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഇനിയിപ്പോൾ നെയിൽസിന് ഇൻഫെക്ഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടെ നിങ്ങൾ നഖങ്ങൾ നന്നായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ട് വെക്കുക. എന്താ വെച്ചാൽ എന്തായാലും ഈ ഇൻഫെക്ഷൻ്റെ ഭാഗത്ത് ഫംഗസിൻ്റെ ബുദ്ധിമുട്ടില്ലോടത്ത് എല്ലാവരും കൊടുത്തിട്ട് ചൊറിയും. വട്ടച്ചൊറിയില്ലോടത്ത് ആരും ചൊറിയാതെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും അവിടെ കിടന്നിട്ട് അത് ചൊറിയും. ആ ചൊറിയുമ്പോൾ നമ്മളെ നഖത്തിൽ അതിൻ്റെ നീരുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വേറെ ഭാഗത്തേക്ക് സ്പ്രെഡാക്കും. നമ്മൾ തന്നെ നമ്മളെ മറ്റേ ഭാഗത്തേക്ക് സ്പ്രെഡാക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ വീട്ടിൽ ആനിമൽസും കാര്യങ്ങളും പെറ്റ്സ് കാര്യങ്ങളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ആ രീതിയിലും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സ്പ്രെഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ആനിമൽസിന് ഇങ്ങനത്തെ എന്തെങ്കിലും എന്താണ് ഇതുണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മൾക്കത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു പെറ്റ്സിനോട് കാര്യങ്ങളോടൊക്കെ ഒന്ന് എന്ത് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ട് മാത്രം അവരായിട്ട് ഇടപെടുക. ഇപ്പം നമ്മൾ ഇതിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾക്ക് vattachori വരുമെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ആർക്കൊക്കെ vattachori വരുമെന്ന് പറഞ്ഞു, പിന്നെ ഇതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. ഇതിൽ ഇനി നമ്മളെന്താ വെച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് വീട്ടിൽ തന്നെ ഈ vattachori ഒഴിവാക്കാമെന്നുള്ളത് നോക്കാം. നമ്മളിപ്പോൾ നമ്മളെ കാര്യങ്ങൾ പറയില്ല, പൊടിക്കൈകൾ എന്നൊക്കെ പറയണത് അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ഈ vattachori നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കുറേ രീതി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പൂർണ്ണമായിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മെഡിസിൻ എന്തായാലും എടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളൊരു ഡോക്ടറെ തന്നെ കാണേണ്ടി വരും. എന്നാൽ കൂടി നമുക്കിതിൻ്റെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അതിൽ ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി എന്നുള്ളത്. അത് വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ ചില മഞ്ഞളിന് ഓൾറെഡി ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതിന് എന്താ വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ശരീരത്തിൽ നീർക്കെട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്, അതേപോലെ തന്നെ ഈ സ്കിന്നിന് ഏറ്റവും നല്ല സാധനമാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയിൽ നമുക്ക് അലോവേര ജെല്ലോ അങ്ങനത്തെ കാര്യം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അലോവേരൻ്റെ ഇതുണ്ടാവില്ല, ആ ഒരു തണ്ടിന്ന് ഒരു തുള്ളി ജെല്ലെടുത്തിട്ട് ഈ മഞ്ഞളായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ വട്ടച്ചൊറിയുള്ള ഭാഗത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് ആ ഒരു ചൊറിച്ചിൽ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഉള്ളതാണ് ഈ ഒരു ഇതിലേക്ക് മിക്സിലേക്ക് തന്നെ നമുക്ക് വൈറ്റമിൻ എന്റെ ക്യാപ്സ്യൂളും കൂടി ആഡ് ചെയ്യാം. വൈറ്റമിൻ എ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഡ്രൈനെസ് ഉള്ള സ്കിന്നിനാണെങ്കിൽ വൈറ്റമിൻ എ ആണല്ലോ നമ്മൾ ഡ്രൈനെസ് കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു വൈറ്റമിൻ എയും കൂടി കൂട്ടിയിട്ടുള്ള ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താണ് vattachori കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ വിർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ, ഇതിൽ ഇതേപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഈ ഡ്രൈനെസ് കുറക്കാൻ പറ്റും. അതേപോലെ നമ്മളിപ്പോൾ ഇതിന് എന്താണ് എക്സിമക്ക് പറയാറുണ്ട്, അതേപോലെ ഈ സ്കാബീസിന് പറയാറുണ്ട്. ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ ഈ രീതിയിൽ എന്താണ് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള ഈ ചൊറിച്ചിൽ കാര്യങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ആപ്പിൾ സിഡർ വിനെഗർ ഉണ്ട്. ആപ്പിൾ സിഡർ വിനെഗർ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യരുത്. അത് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് കോട്ടൻ്റെ പഞ്ഞിയിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഈ ടീ ട്രീ ഓയിൽ എന്നുള്ളത്. അതും ഇതേപോലെ നമുക്ക് എന്താണ് മഞ്ഞളോ അതിൽ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ അത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്കൊന്ന് ഒന്നോ രണ്ടോ സ്പൂൺ ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഒന്ന് എടുത്തിട്ട് നമ്മളുടെ ഈ സ്കിന്നിൽ എവിടെയാണോ ഇൻഫെക്ഷൻ ഉള്ളത് അവിടെ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് സ്കിന്നിൽ എന്ത് തരം അസുഖങ്ങളുണ്ടെങ്കിലും നമ്മളെ വയറ് നല്ല ശുദ്ധിയാണോ എന്നുള്ളത് നോക്കേണ്ടത് ഒരു അവിഭാജ്യ ഘടകമാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗട്ടിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അത് നമ്മളെപ്പോഴും പറയും പ്രീബയോട്ടിക് ആയിട്ടുള്ള പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ ഗട്ട് ഫ്രീ ആവും. ഗട്ട് ഫ്രീ ആയാൽ തന്നെ ഒരുവിധം സ്കിന്നിൻ്റെ അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതിലിപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് തൈര് നല്ലതാണ്, അതേപോലെ മോര് നല്ലതാണ്. ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഡെയിലി ഉപയോഗിക്കണം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കത് ക്യാപ്സ്യൂളായിട്ട് തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ വേണമെങ്കിൽ സപ്ലിമെൻറ്റ് ചെയ്യാം. എപ്പോഴും നമ്മൾ ഭക്ഷണങ്ങളിൽ നിന്ന് കിട്ടുന്നത് തന്നെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഈ തൈര് എന്നുള്ളതൊക്കെ ഭക്ഷണത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അതേപോലെ ഇലക്കറികൾ, ഈ ചീര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിന് നല്ലതാണ്. അതൊക്കെ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. എല്ലാതരം ഇലക്കറികളും നല്ലതാണ്. അതേപോലെ തന്നെ ഈ വെജിറ്റബിൾസിൽ നമ്മൾ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള വെജിറ്റബിളായിട്ട് പറയണം നമ്മൾ കുക്കുംബർ, വെള്ളരിക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ശരീരത്തിലൊന്നും കൂടി എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ സ്കിന്നിന് വരുന്ന ഡ്രൈനെസ് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സ്ഥിരമായിട്ട് വരുന്ന ഫംഗസിൻ്റെ ഇൻഫെക്ഷനും കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാനും പറ്റും. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ വിട്ടുപോയ രണ്ട് സാധനമാണ് ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതേപോലെ ഷുഗർ എന്നുള്ളത്. അത് എന്തായാലും ഒഴിവാക്കണം. കാരണം ഷുഗർ കൂടുന്നതിനനുസരിച്ചിട്ട് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൂടും. അതേപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, നമ്മൾ ഈ സോഡ, പെപ്സി കാര്യങ്ങളൊക്കെ കുടിക്കുന്ന ആ സാധനങ്ങൾ, കഫീൻ അടങ്ങിയ പ്രോഡക്ട്സ് മാക്സിമം ഒഴിവാക്കുക, ഈ കോഫി കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഇതിലൊക്കെ തന്നെ കൂടുതലായിട്ട് നമുക്ക് ഇൻഫെക്ഷൻ നമുക്ക് വന്ന ആൾക്കാർക്ക് വിട്ടു പോകാനും ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കും കൂടി ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഒരു വിധത്തിൽ വരുന്ന എല്ലാ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളും പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് റിക്കറൻസ്, അതായത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് വരുന്ന ആൾക്കാർക്ക് അത് തടയാൻ, വീണ്ടും വീണ്ടും വരുന്നുണ്ടെങ്കിൽ നമുക്കത് തടയാൻ പറ്റും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു ഓൾറെഡി ഒരു റിംഗ് വേമിൻ്റെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വട്ടച്ചൊറിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്നും സുഖം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നിട്ടും ഈ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഞാൻ ഈ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Afiya Afiya Alloor, Senior Consultant, Dr. Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. Thank you.